ഹലോ, എല്ലാവർക്കും DS കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അവിലും എള്ളും കൊണ്ടുണ്ടാക്കിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തിയായ ഒരു റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്ന റെസിപ്പിയിലോട്ട് പോകാം. ഇതുണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 1 കിലോ അവിലാണ് ഇട്ട് കൊടുക്കുന്നത്. അത് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് 2 പ്രാവശ്യമായിട്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബ്രൗൺ കളറാകുന്നവരെ റോസ്റ്റ് ചെയ്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവിലെല്ലാം കരിഞ്ഞു പോവും. അവിൽ ഒരു ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുക്കണം. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. അവിൽ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 400 ഗ്രാം എള്ള് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഒന്ന് വറുത്തെടുക്കാം. എല്ലാം ചെറിയ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. ചെറുതായി പൊട്ടിത്തുടങ്ങുമ്പോൾ നമുക്കിത് മാറ്റാം. എള്ള് വറുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ബദാമാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. 250 ഗ്രാം ബദാമാണ് ഞാനിവിടെ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ബദാമും റോസ്റ്റായി വന്നിട്ടുണ്ട്, അതും മാറ്റാം. ഇനി നമ്മളിതിലേക്ക് 250 ഗ്രാം നിലക്കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും നമുക്ക് വറുത്ത് കൊടുക്കാം. കടല പൊട്ടിത്തുടങ്ങുന്നത് വരെ ഇത് വറുത്തെടുക്കണം. അപ്പോൾ ഇതാ കടലയും റോസ്റ്റായി വന്നിട്ടുണ്ട്, മാറ്റി വെക്കാം. ഇനി നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കണം. കരിഞ്ഞു പോവുകയെന്ന് ചെയ്യരുത്, കരിഞ്ഞ് കൈപ്പടിക്കും. അതുകൊണ്ട് ചെറിയ ഫ്ലെയിമിലിട്ട് വേണം ഉലുവ വറുത്തെടുക്കാൻ വേണ്ടി. ഇതും കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ അവിലിൻ്റെ കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യണം. എന്നിട്ട് ആ പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് പാത്രം കയ്യിലെടുത്ത് പിടിച്ച് അതിന് ശേഷം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പം തന്നെ മാറ്റണം കേട്ടോ. ഇത് കരിഞ്ഞു പോകാനൊന്നും പാടില്ല. ഇതും ഞാൻ അവിലിൻ്റെ കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്യേണ്ടതെല്ലാം റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നിലക്കടല റോസ്റ്റ് ചെയ്തിട്ടത് തൊലി കളഞ്ഞെടുക്കണം. ഇതുപോലുള്ള ഒരു പാത്രത്തിലേക്കിട്ട് തൊലി കളഞ്ഞെടുത്താൽ മതി. അതിനുശേഷം ഇതുപോലെ ആക്കി കൊടുത്താൽ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ കടലയെല്ലാം തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അവിലാണ് പൊടിച്ചെടുക്കുന്നത്. അതിനു വേണ്ടി ഞാനിവിടെ ഒരു ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അവിലും മഞ്ഞളും ഉലുവയും കൂടി ഞാൻ ഒരുമിച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാ അവിലെല്ലാം നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ 2 തവണയായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇനി നമ്മൾ അടുത്തതായിട്ട് എള്ളാണ് പൊടിച്ചെടുക്കുന്നത്. അവിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എള്ളാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇത് അധികം പൊടിഞ്ഞു പോകാതെ നോക്കണം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി.
എള്ള് നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിയിലേക്ക്, നമ്മൾ അവിൽ പൊടിച്ച് വെച്ച പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച ബദാമാണ് ക്രഷ് ചെയ്തെടുക്കേണ്ടത്. ഇതിൻ്റെ ചെറിയ ചെറിയ പീസെല്ലാം ഉണ്ടായാൽ നല്ലതായിരിക്കും. അധികം പൊടിഞ്ഞു പോകാത്ത നോക്കണം. ഇതും ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ബദാമും കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ബദാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച തൊലിയെല്ലാം കളഞ്ഞ് വെച്ച നിലക്കടലയാണ് ക്രഷ് ചെയ്തെടുക്കേണ്ടത്. ഇതും അധികം പൊടിഞ്ഞു പോകാത്ത നോക്കണം. ചെറിയ ചെറിയ പീസ് ഉണ്ടായാലാണ് നമ്മൾ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നിലക്കടലയും കൂടി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പൊടിച്ചെടുക്കേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മധുരത്തിനാവശ്യമായ വെല്ലമാണ് എടുക്കേണ്ടത്. ഞാനിവിടെ 3/4 കിലോ വെല്ലമാണ് എടുത്തിട്ടുള്ളത്. 750 ഗ്രാമാണത്. അപ്പോൾ അത് കത്തി കൊണ്ട് നല്ലതുപോലെ ഇതുപോലെ ചിരകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമ്മൾ ഈ പൊടിയിലേക്ക് മിക്സാക്കി എടുക്കേണ്ടത്. കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മധുരം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ചേർക്കാം. മധുരം കുറവാണ് വേണ്ടെങ്കിൽ ഇതിലും കുറച്ചെടുത്താൽ മതി. പക്ഷേ ഈ വെല്ലം, ഈ മധുരം ഇത് പാകമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. മധുരം കഴിച്ചു നോക്കി മധുരം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ മെല്ലെ മെല്ലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പൊടിച്ച് വെച്ച വെല്ലം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ഇതൊരു രണ്ടാഴ്ച കഴിക്കേണ്ടത് എടുത്ത് പുറത്ത് വെച്ച് കഴിക്കാം. ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ആവശ്യമുള്ളപ്പോൾ എടുത്ത് പുറത്ത് വെച്ചാൽ മതി. ഇപ്പോൾ ഇത് വെല്ലം നമ്മൾ ഉരുക്കാതെയല്ലേ ഇത് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ് കുറേ നാൾ നമുക്ക് പുറത്ത് വെക്കാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ ഒരു 2-3 ആഴ്ചയെല്ലാം ഇത് പുറത്ത് വെച്ച് ഉപയോഗിക്കാം. പിന്നെ ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് അത് തീരുമ്പോഴത്തേക്കും എടുത്താൽ മതി. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല കുട്ടികൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എള്ളും അവിലും ബദാമും ഇതിൽ അപ്പോൾ ഇത് എണ്ണയിലൊന്നും അല്ലല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ. അപ്പോൾ ഇതാ നമ്മളെല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു നനവൊന്നുമില്ലാത്ത പാത്രത്തിലാക്കി മാറ്റി വെക്കാം. നമ്മളെടുത്ത് ഉപയോഗിക്കുമ്പം നനവില്ലാത്ത സ്പൂണ് കൊണ്ട് വേണം നമ്മൾ എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി. ഒരു 3-4 സ്പൂണ് ദിവസവും ഇത് കഴിക്കാം. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര അളവ് ഇതേ അളവിലെടുത്ത് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അവിലും എള്ളും കൂട്ടി ഉണ്ടാക്കിയ ഹെൽത്തി ആയിട്ടുള്ള പൊടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഏത് കാലാവസ്ഥക്കും ഇത് കഴിക്കാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.